എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുമ്പളങ്ങ വെച്ചൊരു മോരുകറിയാണ്. ഓണത്തിനും സദ്യക്കൊക്കെ ധൈര്യത്തോടു കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു മോരുകറിയാണിത്. നമുക്കെങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇവിടെ ഞാൻ കുമ്പളങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ളൊരു കുമ്പളങ്ങയായിരുന്നു, ഒത്തിരി വലുതല്ല, അതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ചെറിയ പീസുകളായിട്ട്. ഇതിലോട്ട് 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യാം. കുമ്പളങ്ങയിൽ നിന്നും കുറേ വെള്ളം അങ്ങ് ഇറങ്ങി. നമുക്കിത് അടച്ചു വെച്ച് കുമ്പളങ്ങ നല്ലതായിട്ട് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ വേകുന്ന സമയം കൊണ്ട് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവ് നോക്കി മാത്രം ഇട്ട് കൊടുക്കുക. നേരത്തെ ഇട്ട് കൊടുത്ത മുളക് നല്ല എരിവുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 3 കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമാണെങ്കിൽ 1/2 തൊട്ട് 1 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാമേ. ഇതിലോട്ട് ശകലം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല മഷി പോലെ ഇത് നമുക്ക് അരച്ചെടുത്തോണ്ട് വരണം. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അരച്ചെടുക്കാൻ പാടാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് നമുക്കിതിനെ അരച്ചെടുത്തോണ്ട് വരാം. കുമ്പളങ്ങ ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം പകുതി മുക്കാലും വറ്റി വന്നിട്ടുണ്ട്. കുമ്പളങ്ങ വെന്ത് കഴിഞ്ഞാൽ വെള്ളം അധികം വന്ന് കണ്ടു കഴിഞ്ഞാൽ തുറന്ന് വെച്ചിട്ട് തീ കൂട്ടിയിട്ട് വെള്ളം കുറച്ചങ്ങ് വറ്റിച്ച് കളയണേ. തേങ്ങ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ കുമ്പളങ്ങയിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സി കഴുകിയെടുത്ത് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. തീയൊന്നും കുറച്ച് വെച്ചിട്ടില്ല, തീ കൂട്ടി വെച്ചേക്കുവാണേ. ഈ അരപ്പ് നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. തേങ്ങയുടെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. 1 മിനിറ്റ് തിളച്ച് വന്നാൽ മതിയേ. ഇതിലോട്ട് അടിച്ചെടുത്തിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം തീ കുറച്ച് വെക്കണം കേട്ടോ.
മോരിന് എത്രയും ലൂസ് വേണം അതനുസരിച്ചുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണം കട്ടത്തൈരാണ് മിക്സിയിൽ ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഞാനൊരു വിസ്ക് വെച്ച് അടിച്ചെടുക്കുമായിരുന്നു. അതിലോട്ട് ഇവിടെയൊക്കെ കട്ടത്തൈരില്ലേ കിട്ടുന്നത്, ഒരു ശകലം കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിരുന്നു. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കറി നല്ലതായിട്ട് ചൂടായി വന്നാൽ മാത്രം മതി. തൈര് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറി തിളയ്ക്കരുത്. മോരുകറി എങ്ങനെ വെക്കുന്നത് അങ്ങനെ തന്നെ. ഇവിടെ ചട്ടിയിലായതും കൊണ്ട് ചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ, അപ്പം മോര് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട കടുക് പൊട്ടിച്ചെടുക്കാം. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കൊച്ചുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് മുറിച്ചെടുത്താണ് അതോടെ ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലോട് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയൊക്കെ നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതിലോട്ട് ഒരു ശകലം, ഒരു 2 നുള്ളു മതി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ അങ്ങ് ഇളക്കിയെടുക്കാം. ഈ പാനിന് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ഈ ചൂടിൽ തന്നെ മസാലകളുടെയൊക്കെ ആ പച്ച സ്മെല്ല് അങ്ങ് മാറി വന്നോളും. ഇത് നമുക്ക് ഈ മോരുകറിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. കറി നല്ലതായിട്ടങ്ങ് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയ കുമ്പളങ്ങ മോരുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. പുളിയില്ലാത്ത തൈരൊക്കെ കിട്ടുന്നവരാണെങ്കിൽ രാവിലെ അങ്ങ് മോരുകറി വെച്ച് വെക്കണം കേട്ടോ. ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് മോരിനൊപ്പം ഒരു ചെറിയ പുളി വരും. അതല്ലെങ്കിൽ തലേദിവസേ തൈരെടുത്ത് വെളിയിൽ വെക്കുക. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് തൈരിന് നല്ലൊരു പുളി കിട്ടും. അപ്പോൾ നിങ്ങളിതെല്ലാം തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.